എന്റെ പേര് hrithik. മധുസൂദനൻ നായരുടെ ഗംഗ എന്ന കവിതയിലെ വരികളാണ് ഞാനിവിടെ പാടാൻ പോകുന്നത്. നിന്നെ കുറിച്ചാര് പാടും ദേവി, നിന്നെ തിരഞ്ഞാര് കേഴും. സ്മൃതിയിലും പുണ്യ തളിക്കുന്ന ഗംഗേ, സ്മൃതിയിലും പുണ്യ തളിക്കുന്ന ഗംഗേ, വരനാവു താഴും ഈ വംശതീരങ്ങൾ നിന്നെഞ്ചിനുറവാരു തേടും. അരികവൻ തിങ്കളിൽ തേനുണ്ണുവോറുണ്ട്, അരികവൻ തിങ്കളിൽ തേനുണ്ണുവോറുണ്ട്, നിൻ തിരിവച്ചു വാഴ്ചക്കൊരുങ്ങുവോരുണ്ട്. നിമിഷ എണ്ണി പഴന്തുണി തിരികെട്ടി വറ നിറയ്ക്കുന്നൊരു വൈഷ്ണവരുണ്ട്. ഭക്തന്റെ വീർപ്പും വിയർപ്പും പൊലിപ്പിച്ച് മുത്തിക്കൊരുങ്ങുന്ന ഭൂതഗണമുണ്ട്. തെറ്റും മറക്കാത്ത നാണത്തിന് ബ്രഹ്മവിദ്യയ്ക്കു ഭാഷ്യം ചവയ്ക്കുവോരുണ്ട്. ഇവിടെ ഈ ചുടലയെ വിഭൂതിയാക്കി തിലകമിരുനേരവും ചാർത്തി നാമം ജപിക്കുന്ന നാഭിയിൽ നാദം വിശന്നു വിളികൂട്ടും ഞങ്ങളുണ്ട്, ഭാരതീയരുണ്ട്. ഇവിടെ ഈ ചുടലെ വിഭൂതിയാക്കി തിലകം നേരവും ചാർത്തി നാമം ജപിക്കുന്ന നാഭിയിൽ നാദം വിശന്നു വിളികൂട്ടുന്ന ഞങ്ങളുണ്ട്, ഭാരതീയരുണ്ടെങ്കിൽ നിന്നെ കുറിച്ചാര് പാടും. ഗംഗെ തപശാന്തി തീർത്ത ഗംഗേ, ഗംഗെ തപശാന്തി തീർത്ത ഗംഗെ, നിന്റെ ഹൃദയ വിശ്വത്തിലെ ചെറുകുന്നി മണികളിൽ മുകുളയാണ് നിലയാണ് ഈ ഭൂമി. ഇവിടെ കനലായിരിച്ചതും ഇവൻ തന്നെ, കൺമശ കറയിലെരിയുന്നതും ഇവൻ തന്നെ. വീണ്ടും ഈ കനലിനെ കവിതയായി വിരിയിച്ചെടുക്കുക, ക്ഷമതയിലൊരമ്പിളിപ്പൊൻ കല വിടർത്തുക ഇവിടെ തപസ് നിന്നാർക്കു നേരം. Thank you.